അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ഇടയ്ക്കെങ്കിലും ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്, ഇന്നത്തെ ദിവസം അത്രയ്ക്ക് സുഖമുള്ള ദിവസമല്ല, ജോലികളൊക്കെ എത്ര ചെയ്തിട്ടും അങ്ങോട്ട് നീങ്ങുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരിക്കും, ഇന്നത്തെ ജോലി എന്തോ അങ്ങോട്ട് നീങ്ങുന്നില്ല, എത്ര ചെയ്തിട്ടും ഒതുങ്ങുന്നില്ല, ഒരുപാട് ജോലിയുള്ളതുപോലെ തോന്നുന്നു. ചില ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാലും പക്ഷെ അത് നടക്കില്ല. നമുക്ക് മടി, അലസത ഒക്കെ തോന്നും. ഇപ്പോൾ വിദ്യാർത്ഥികൾ, പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പഠിക്കാൻ മടി, അലസത തോന്നും. ഉമ്മമാർക്കാണെങ്കിലോ അടുക്കളയിലെ ജോലി ചെയ്യാനുള്ള മടി. അല്ലാതെ ഇനിയും പുരുഷന്മാർക്കാണെങ്കിലോ അവർക്ക് അവിടെ കച്ചവട സ്ഥാപനത്തിലേക്ക് പോകാനോ അവിടെ ഇരിക്കാനോ ഒക്കെ ഒരു മടി കുറവ് തോന്നും. ഇങ്ങനെ മനസ്സിൽ ഉഷാറും ഉന്മേഷവും ഇല്ലാത്ത ദിവസങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് നമ്മുടെ തുടക്കം നന്നാവാത്തത്. നമ്മുടെ ഒരു ദിവസത്തിൻ്റെ തുടക്കം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഉറക്കം എണീറ്റത് മുതലാണ് അല്ലേ? നിങ്ങൾ ആരെങ്കിലും ഉറക്കം എണീക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മൾ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ തലയുടെ മുകളിലായിട്ട് ഇബ്ലീസ് മൂന്ന് കെട്ടുകളിടും എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് കെട്ടുകളും നമ്മൾ പൊട്ടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ അന്നത്തെ ദിവസം ബർക്കത്തുണ്ടാകൂ, നമുക്കൊരു ഉന്മേഷമുണ്ടാകൂ. അത് നമ്മൾ എങ്ങനെ പൊട്ടിക്കും? അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൊട്ടിച്ചു കളയും. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ ചില മനുഷ്യരുണ്ട്, രാത്രി ചില ആൾക്കാർ രാത്രി വുളു എടുത്തതിന് ശേഷം കിടക്കാറുണ്ട് ഇല്ലേ? അവരെ അവരുടെ ശരീരത്തിലോട്ട് സ്പർശിക്കാതെ തന്നെ ഇബ്ലീസ് കെട്ടിയിടും. അവരുടെ വുളു ഉള്ളത് കൊണ്ട് അവരുടെ ശരീരത്തിൽ തൊടാൻ സാധിക്കില്ല. ഇപ്പോൾ നമ്മുടെ ഈ മൂന്ന് കെട്ടുകൾ നമ്മൾ എങ്ങനെ പൊട്ടിക്കും എന്നല്ലേ? ഈ വുളു എടുക്കാതെ കിടക്കുന്നവരുടെ ശരീരത്തിന്റെ ഉള്ളിൽ വന്നിട്ടാണ് ഇബ്ലീസ് കെട്ടുകൾ കെട്ടുന്നത്, ഈ മൂന്ന് കെട്ടും കെട്ടുന്നത്. വുളു എടുത്തതിന് ശേഷമാണ് നമ്മൾ കിടക്കുന്നത് എങ്കിൽ അവരുടെ സമീപത്ത് ഇരുന്നാൽ മാത്രമേ ഇബ്ലീസ് കെട്ടാറുള്ളൂ. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ കെട്ടുകളെ അള്ളാഹു എങ്ങനെ എടുത്തു മാറ്റുമെന്നല്ലേ? നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ബിസ്മി പറഞ്ഞുകൊണ്ട് എണീക്കുക. എങ്കിൽ നമ്മുടെ ഒന്നാമത്തെ കെട്ടിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. അപ്പോൾ രണ്ടാമത്തെ കെട്ടിനെ എങ്ങനെ എടുത്തു കളയും എന്നല്ലേ? നമ്മൾ വുളു ചെയ്യുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ കെട്ടിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു മാറ്റും. ആ മൂന്നാമത്തെ കെട്ടിനെ എപ്പോഴായിരിക്കും അള്ളാഹു എടുത്തു മാറ്റുക? നമ്മൾ രാവിലെ സുന്നത്ത് നമസ്കരിക്കും, രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിക്കുമ്പോൾ നമ്മുടെ മൂന്നാമത്തെ കെട്ടിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു മാറ്റും.
നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഈ മൂന്ന് കാര്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യം വിട്ടുപോകുകയാണ് എങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് മടി, അലസതയൊക്കെ തോന്നാറുണ്ടല്ലേ? ഇത് മൂന്നും വിട്ടുപോകുന്നവരാണെങ്കിലും അവരുടെ ആ ദിവസമേ പോയി. അതുകൊണ്ട് ഇത് മൂന്നും വിട്ടുപോകാതെ ചെയ്യുക. കാരണം ഇബ്ലീസിന്റെ മൂന്ന് കെട്ടുകൾ പൊട്ടിച്ചാൽ മാത്രമേ നമുക്ക് അന്നത്തെ ദിവസം പൂർണ്ണമായിട്ടുള്ള ആരോഗ്യത്തോടു കൂടിയും മടി, അലസത ഇത് ഒന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. ബിസ്മി പറഞ്ഞ് എണീക്കുക, വുളു എടുക്കുക, സുന്നത്ത് നമസ്കരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും നിർബന്ധമായിട്ട് ചെയ്തിട്ട് മാത്രമേ അന്നത്തെ പ്രഭാത കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ബാക്കി കാര്യങ്ങൾ അടുക്കളയിലെ കാര്യങ്ങളായാലും ബാക്കി എന്ത് കാര്യമായാലും ചെയ്യാൻ പാടുള്ളൂ. ഇന്ന് മുതൽ ഈ മൂന്ന് കാര്യങ്ങൾ എല്ലാവരും ചെയ്യുക. ചെയ്യാത്തവർ ആണ് എങ്കിൽ ഇന്ന് മുതൽ ചെയ്തു ചെയ്യുക ഇൻഷാ അല്ലാ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.